ആകെ മൊത്തം നാശമായിട്ട് കിടക്കുകയാണ്. പക്ഷേ ഇത്ര നാശമായിട്ട് കിടക്കുന്നതിൽ നമ്മളെ കുറച്ചുകൂടെ ആകർഷിച്ചത് ദേ ഇവിടെ ഉണ്ടായിരുന്നൊരു ചുവർ ചിത്രമാണ്. അതിൽ ആ കളറുകളൊന്നും പോകാണ്ട് നമ്മുടെ ആ നല്ല ഭംഗിയായിട്ട് ആ ചിത്രം അത്രയും എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ കാര്യം പറഞ്ഞു വെച്ചാൽ നമ്മുടെ മനസ്സിൽ പതിയുന്ന ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ അത്രയും ആഴത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വന്നാൽ ആ ചിത്രങ്ങൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് പോകില്ല. ഇപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞു വെച്ചാൽ നമ്മുടെ വീടുകളിലെ കുഞ്ഞു കുട്ടികൾ, കുഞ്ഞു കുട്ടികളെന്ന് വെച്ചാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടികളാണ് എല്ലാവരും. എല്ലാ കുട്ടികളും ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ അവരിലിട്ട് നമ്മൾ പുതിയ ഓരോ അറിവുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊരു ചിത്രരൂപേണ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ കുറച്ചുകൂടി ആഴത്തിൽ പതിയും. അപ്പോൾ അതിന് സഹായിക്കുന്ന ഞങ്ങളുടെ കയ്യിലുള്ള രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്. ഒന്ന് ഇതേ കുട്ടികളുടെ മഹാഭാരതം, പിന്നെ ഒന്നുള്ളത് കുട്ടികളുടെ ഭാഗവതമാണ്. അപ്പോൾ ഈ ഗ്രന്ഥങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതെല്ലാ ഗ്രന്ഥങ്ങളും നമ്മുടെ പുരാണ കഥകളായിട്ടുള്ള മഹത്തായ ഗ്രന്ഥങ്ങളിലെ കഥകളെല്ലാം ചിത്രരൂപേണയാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ചിത്രരൂപേണ ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ മനസ്സിൽ വളരെ ആഴത്തിൽ ഈ കഥകൾ പതിയുകയും അവർക്ക് കൂടുതൽ ഗ്രഹിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അമ്മമാർ അച്ഛന്മാർക്കൊക്കെ ഭാഗവതവും മഹാഭാരതവും കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് കുട്ടികളിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞ പോലെ ഇത്രയും അഴുക്കായിട്ട് കിടന്നിട്ടും ഇവിടെ ഏറ്റവും പ്രകാശിച്ച് നിൽക്കുന്നത് ഈ ചിത്രമാണ്. അപ്പോൾ ഈ ചിത്രം ഇവിടെ പ്രകാശിച്ച് നിൽക്കുന്ന പോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ നമ്മുടെ പുണ്യഗ്രന്ഥങ്ങളിലെ കഥകൾ പ്രകാശിച്ച് നിൽക്കാൻ അവർക്ക് ഏറ്റവും മനസ്സിലാകാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ഗ്രന്ഥങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഗ്രന്ഥം ഓർഡർ ചെയ്യാനായിട്ട് യാതൊരു പ്രയാസമില്ല. നമ്മുടെ സ്റ്റോറിൻ്റെ ഒഫീഷ്യൽ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.